ഇന്ത്യയും ഒമാനും ഇപ്പോൾ പല മേഖലകളിലും ശക്തമായ കരാറുകളിൽ ഒപ്പുവച്ചിട്ടുണ്ട്. അത് നാം എല്ലാവരും കണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശനം പ്രധാന വഴിത്തിരിവായി മാറിയിട്ടുമുണ്ട്. ഇതിനുശേഷമാണ് ഇത്തരം കരാറുകളിൽ ഇരു രാജ്യങ്ങളും കൂടുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അറബിക്കടലിലെ പരീക്ഷണത്തിനാണ് ഇന്ത്യയും ഒമാനും കൈകോർക്കുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ചുറ്റും വംശനാശ ഭീഷണി നേരിടുന്ന പലവിധ ജീവികളുമുണ്ട്. അവയെല്ലാം തന്നെ കണ്ടെത്താൻ ശാസ്ത്രജ്ഞർ ശ്രമിക്കാറുമുണ്ട്. ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന പ്രധാന മത്സ്യവിഭാഗത്തിൽപ്പെട്ടതാണ് സ്രാവും തിരണ്ടിയും. അവയുടെ നാശത്തിനുള്ള കാരണവും എന്താണ് കടലിന് അടിയിലെ വംശനാശ ഭീഷണിക്ക് കാരണം, ഇത് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഒമാനും ഇന്ത്യയും ഇപ്പോൾ കൈകോർത്തിട്ടുള്ളത്. ഗവേഷണത്തോടൊപ്പം അവയുടെ സംരക്ഷണവും ആവശ്യമായ വിഭവശേഷി വികസിപ്പിക്കുകയുമാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി ഇരു രാജ്യങ്ങളിലെയും വിദഗ്ധർ മെയ് 13 മുതൽ 22 വരെ എറണാകുളത്ത് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ നടക്കുന്ന ശില്പശാലയിൽ പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്ന് CMFRIയും ഒമാനിനെ പ്രതിനിധീകരിച്ച് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫിഷറീസ് റിസർച്ചിന് കീഴിലുള്ള മറൈൻ ഫിഷറീസ് ആൻഡ് റിസർച്ച് സെന്ററുമാണ് സംയുക്ത ഗവേഷണ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. അറബിക്കടലിൽ സ്രാവ് തിരണ്ടി ഇനങ്ങളുടെ സംരക്ഷണവും പരിപാലനവും ലക്ഷ്യമിട്ട് ഭാവിയിൽ ഈ മേഖലയിൽ സ്വീകരിക്കേണ്ട ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് അടിത്തറ ഒരുക്കുകയാണ് ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് CMFRI director doctor A Gopalakrishnan പറഞ്ഞു. സൈറ്റസിന്റെ, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെയും സസ്യജാലങ്ങളുടെയും അന്തർദേശീയ വ്യാപാരത്തെക്കുറിച്ചുള്ള കൺവെൻഷൻ ഇന്ത്യയിലെ അംഗീകൃത സയന്റിഫിക് അതോറിറ്റിയാണ് CMFRI. സ്രാവ് തിരണ്ടിയിനങ്ങളും ആയി ബന്ധപ്പെട്ട ഒരു പതിറ്റാണ്ടിലേറെയായി വിപുലമായ ഗവേഷണ പദ്ധതി CMFRI നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നിരവധി സ്രാവിനങ്ങളുമായി ബന്ധപ്പെട്ട് നയരൂപീകരണ നിർദ്ദേശങ്ങളും സംരക്ഷണ പദ്ധതികളും CMFRI തയ്യാറാക്കി വരുന്നുണ്ട്. ഈ ശില്പശാലയിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദഗ്ധർ ഈ മേഖലയിൽ അറിവും അനുഭവങ്ങളും പരസ്പരം കൈമാറും. ഒമാൻ ഗവേഷണ സംഘത്തെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫിഷറീസ് റിസർച്ചിലെ അക്വാകൾച്ചർ സെന്ററിന്റെ ഡയറക്ടർ ഡോക്ടർ ഖൽഫാൻ അൽ റാഷിദ് നയിക്കും. CMFRIയിലെ ഫിൻഷിസ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ ശോഭ ജോ കിഴക്കൂടനാണ് ഇന്ത്യൻ ഗവേഷണ സംഘത്തെ നയിക്കുന്നത്. സ്രാവ് തിരണ്ടി ഗവേഷണ രംഗത്ത് അവലോകനത്തിനായി ഡോക്ടർ ശോഭയെ കഴിഞ്ഞ വർഷം ഒമാൻ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. CMFRIയിലെ ഫിൻഫിഷ് ഫിഷറീസ് വിഭാഗത്തിലെ ഇന്ത്യ ഷാർക്ക് ആൻഡ് റേ ലാബിനാണ് ശില്പശാലയുടെ നടത്തിപ്പ് ചുമതല. ഭാവിയിൽ ചൂര പോലുള്ള മറ്റ് വിഭവങ്ങളിലേക്കും സമുദ്ര മത്സ്യമേഖലയുടെ പൊതുവായ വികസനത്തിലേക്കും ഈ ഗവേഷണ സഹകരണം വ്യാപിക്കാൻ ആകുമെന്നാണ് ഇരു രാജ്യങ്ങളും കരുതപ്പെടുന്നത്. മാരികൾച്ചർ, ബയോടെക്നോളജി മേഖലകളിലും സംരക്ഷണം ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. CMFRIയുടെ ഫിൻഫിഷ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ ശോഭ കിഴക്കൂടനാണ് ഇന്ത്യൻ ഗവേഷണ സംഘത്തെ പ്രധാനമായും നയിക്കുന്നെന്നുള്ള വാർത്ത പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. സ്രാവ് തിരണ്ടി ഗവേഷണ രംഗത്തെ അവലോകനത്തിനായി ഡോക്ടർ ശോഭയെ കഴിഞ്ഞ വർഷം ഒമാൻ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. എന്നാൽ ചൂട് വലിച്ചെടുത്ത കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ് ഇപ്പോൾ ഉള്ളത്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടാൻ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്തമായ ചുഴലിക്കാറ്റായി മാറാനും തക്കവിധത്തിൽ കടൽ ചൂടായി കിടക്കുകയാണ്. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണപ്പെടുന്നുണ്ട്.
ഇത് മത്സ്യത്തിനെ സാരമായി ബാധിക്കുമെന്നും അറബിക്കടലിലെ ഇപ്പോഴത്തെ താപനില 28 ഡിഗ്രിക്ക് താഴെയാണ്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ 30.7 ഡിഗ്രി വരെയായി ഉയരാനും സാധ്യതയുണ്ട്. സമുദ്രതാപം 28 ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. പ്രളയ സാധ്യതയും തള്ളിക്കളയാൻ നമുക്കാവില്ല. 2017 നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിടുകയായിരുന്നു.